ഇന്ന് ഒരു സൂപ്പർ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാം. ഈ പ്ലേറ്റിൽ കാണുന്ന സാധനങ്ങളാണ് മസാല ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത്. ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ആറ് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, ഒരു കറുത്ത ഏലക്കായ കൂടി വേണം, രണ്ട് കഷ്ണം ജാതിക്ക, മൂന്ന് ജാതിപത്രി, അര ടീസ്പൂൺ ബിരിയാണി ജീരകം ഇവയാണ് വേണ്ടത്. ഒരു ചെറിയ സവോളയും പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരയ്ക്കണം. ഇനി ഇവയെല്ലാം നല്ലതുപോലെ അരച്ച് മട്ടണിൽ ചേർത്ത് കൊടുക്കാം. അഞ്ഞൂറ് ഗ്രാം മട്ടനുണ്ട്. മട്ടണിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടണം. ഇനി ഇത് അരമണിക്കൂർ നേരം മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് മൂന്ന് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, അര ടീസ്പൂൺ കുരുമുളക്, നാല് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ പശുവിൻ നെയ്യ്, ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, അഞ്ച് പത്ത് അണ്ടിപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ, നാല് ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് പട്ടയുടെ ഇല കൂടി ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് അരി കഴുകി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അരി പകുതി വെന്ത് കഴിഞ്ഞാൽ ഇതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളയാം. ഇനി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീയും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ച് ഒരു സവോള മുറിച്ചത് കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവോള ഒരുവിധം വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നേരത്തെ മസാല ചേർത്ത് വെച്ച മട്ടൺ ഇട്ട് കൊടുക്കാം.
ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേക സ്വാദാണ്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അര ഗ്ലാസ് പാലെടുത്ത് അതിലേക്ക് കുറച്ച് സാഫ്രോൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ റോസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സാഫ്രോൺ ഇട്ട പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഊറ്റി വെച്ച ചോറിട്ട് കൊടുക്കാം. ഇനി ചോറിട്ട ശേഷം ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അരി പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നേരത്തെ ഒഴിച്ചതിൻ്റെ ബാക്കി സാഫ്രോൺ ഇട്ട പാലൊഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിനയിലയും മല്ലിയിലയുമെല്ലാം ഇടാം. ഞാൻ ഇടുന്നില്ല ഇതിൽ. ഇനി മൂടി വെച്ച് അഞ്ച് മിനിറ്റിന് ശേഷം എടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.